ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഈ ഒരു വയലറ്റ് മുല്ല നമ്മുടെ കയ്യിലുണ്ട്. 20 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇതൊരു ഐസ്ക്രീം ഫ്ലവറാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു കലേഡിയം പോലെയുള്ള ഒരു പ്ലാന്റാണ്. അതും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇത് ഒരു കുഞ്ഞ് ലീഫുള്ള സിങ്കോണിയം പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇനി ഇത് നമ്മുടെ മെഡിനില്ല പ്ലാന്റാണ്. മെഡിനില്ല പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇത് നമ്മുടെ പിങ്ക് കളർ ഹോയയാണ്. ജസ്റ്റീഷ്യ പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിലുണ്ട്. ഇത് നീലക്കൊടുവേലിയാണ്. പിന്നെ ആമസോൺ ബ്ലൂ, പിന്നെ ഈ വൈറ്റ് കളർ ശില്പിച്ചെടി നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ബുഷി പോട്ടായിട്ടുള്ള സിങ്കോണിയം പ്ലാന്റ്സുകളാണ്. കുറച്ച് ഇത് ബുഷി പോട്ടായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇത് അലുമിനിയം പ്ലാന്റാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. പെന്നി വർത്താണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു കളർ ചെടിയാണ്. ഇത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയയാണ്. നല്ല പിങ്ക് കളർ ലീഫാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് കാറ്റ്സ് ക്ലോയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. കാറ്റ്സ് ക്ലോ 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പുതിനയിലയുടെ പോലുള്ള ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈൻ 30 രൂപയാണ്. ഇത് പിച്ചിമുല്ലയാണ്. പിച്ചിമുല്ലയുടെ റേറ്റ് 30 രൂപയാണ്. ഈ കളർ ചെടി 25 രൂപയാണ്. ഇത് ബോർഡർ ഗ്രാസൊക്കെ 10 രൂപയാണ്. ക്രീപ്പി മെലസ്റ്റോമ 10 രൂപയാണ്. ഈ പെഡിലാന്തസ് 20 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സ്നേക്ക് പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് ക്യാൻറ്റീൻ പ്ലാന്റാണ്. ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെയും തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. വെറും 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ലോട്ടസ് കലാത്തിയ. ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്.
ഇത് ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പർപ്പിൾ കളർ ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് അതിൻ്റെയൊക്കെ റേറ്റ്. ഇത് വൈറ്റ് മന്ദാരമാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഡിസ്റ്റിഡിയ പ്ലാന്റ് 10 രൂപയാണ്. ഇത് 20 രൂപയാണ് ഈ സിങ്കോണിയം. ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പി മെലസ്റ്റോമ 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫേണാണ്. ഫേണ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റും നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഉണ്ടോ? ഇതും ഒരു ഡിഫൻബാക്കിയ പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് പിന്നെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ഇത് നമ്മുടെ വള്ളി മുല്ലയാണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല മണമാണ് ഇതിന്. ഇത് നമ്മുടെ തെച്ചിയാണ്. തെച്ചി വൈറ്റും പിങ്കും കളറ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. തെച്ചിയുടെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ ഇത് കൂടാതെ മിനിയേച്ചർ ടൈപ്പ് തെച്ചിയും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ. നല്ല ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന തെച്ചിയാണ്. പൊക്കം വയ്ക്കാതെ ബുഷായിട്ട് നമുക്ക് ചട്ടിയിൽ നട്ട് പിടിപ്പിക്കാവുന്ന പ്ലാന്റാണ്.
വളരെ വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം തന്നെ അയച്ചു തരുന്നത്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. Okay, thank you.